ടിങ്കു എന്ന പട്ടിക്കുട്ടനും ജിങ്കിളി എന്ന പട്ടിക്കുട്ടിയും നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ ഒളിച്ചു കളിക്കുകയായിരുന്നു. കളിക്കിടയിൽ ജിങ്കിളി ഒളിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കുപ്പിയിലകപ്പെട്ടു. അതൊരു മാന്ത്രിക കുപ്പിയായിരുന്നു. പെട്ടെന്നതാ ജിങ്കിളി ചെറുതായി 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 ഒരു കുഞ്ഞൻ വിരലിനോളം വലിപ്പമായി മാറി. പക്ഷേ ഇതൊന്നും അറിയാതെ ടിങ്കു അവിടെയെല്ലാം ജിങ്കിളിയെ തേടി നടന്നു. എന്നിട്ടും ടിങ്കുവിന് ജിങ്കിളിയെ കണ്ടെത്താൻ പറ്റിയില്ല. ടിങ്കുവിന് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. അപ്പോഴേക്കും ചെറുതായി പോയ ജിങ്കിളി അവിടെ കിടന്നു കരഞ്ഞു വിളിച്ചിട്ടും ടിങ്കു വിളി കേട്ടില്ല. കാരണം ചെറുതായ ജിങ്കിളിയുടെ ശബ്ദവും ചെറുതായി പോയിരുന്നു. അവിടെയെല്ലാം അന്വേഷിച്ച് ജിങ്കിളിയെ കാണാതായപ്പോൾ ടിങ്കു വിളിച്ചു പറഞ്ഞു, നീ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? പുറത്തേക്ക് വരൂ, ഞാൻ തോറ്റിരിക്കുന്നു. എന്നിട്ടും കാണാതായപ്പോൾ അവൻ വീണ്ടും ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ വന്നില്ലെങ്കിൽ ഇനി നിന്നോട് ഞാൻ മിണ്ടില്ല. ഇതൊക്കെ കേട്ട് നിസ്സഹായനായി ഇരിക്കാനേ ജിങ്കിളിക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അതാ ജിങ്കിളിയുടെ ശത്രുവായ ചുണ്ടനെലി കറങ്ങി നടക്കുന്നു. എന്തായാലും ചുണ്ടലിയോട് സഹായം ചോദിക്കാമെന്ന് കരുതി ജിങ്കിളി കുപ്പിയിൽ കിടന്ന് ചാടി. കുപ്പിയിൽ എന്തോ അനങ്ങുന്നത് കണ്ട് ചുണ്ടനെലി പേടിച്ചുപോയി. ചുണ്ടനെലി നോക്കിയപ്പോൾ കുപ്പിക്കുള്ളിലതാ ജിങ്കിളി പെട്ടുകിടക്കുന്നു. ജിങ്കിളി ചെറുതായി അതിൽ കിടക്കുന്നത് കണ്ടപ്പോൾ അവന് കൗതുകം തോന്നി. എന്നിട്ട് അവനോടായി ചോദിച്ചു, അയ്യോ, ഇതെന്തു പറ്റി? നീ എങ്ങനെ ഇതിനകത്തായി? അതൊക്കെ പറയാം, ആദ്യം നീ എന്നെ ഒന്ന് രക്ഷിക്ക്. അത് കേട്ട് ചുണ്ടനെലി ചോദിച്ചു, ശരി ശരി, ഞാൻ നോക്കട്ടെ. പക്ഷെ ഇനി മേലാൽ എന്നെ ഉപദ്രവിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ ഞാൻ നിന്നെ സഹായിക്കാം. ജിങ്കിളി വാക്കുകൊടുത്തു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ചുണ്ടൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് ആഞ്ഞൊരു തള്ളുകൊടുത്തു. ദേ കിടക്കുന്നു കുപ്പി. കുപ്പി തറയിൽ വീണതും പൊട്ടി തവിട് പൊടിയായി. ജിങ്കിളിക്ക് പഴയ രൂപവും തിരിച്ചു കിട്ടി. രൂപം തിരിച്ചു കിട്ടിയ ജിങ്കിളി ചുണ്ടനോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു. പക്ഷേ വീണ്ടും ചുണ്ടൻ പറഞ്ഞു, എനിക്കു നിന്റെ നന്ദിയൊന്നും വേണ്ട, ഇനി ഒരിക്കലും എന്നെ ശല്യപ്പെടുത്തരുതെന്ന് മാത്രം. ജിങ്കിളി എല്ലാം സമ്മതിച്ച് ടിങ്കുവിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. ജിങ്കിളിയെ കാണാതെ വിഷമിച്ചിരുന്ന ടിങ്കുവിന് ഒരുപാട് സന്തോഷമായി. നടന്ന കാര്യങ്ങളൊക്കെ ജിങ്കിളി ടിങ്കുവിനോട് പറഞ്ഞു. എന്നിട്ട് വീണ്ടും അവർ കളി തുടർന്നു.